നമസ്കാരം ന്യൂസ് കേരള വൺ ടൈം സ്വാഗതം ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട് അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും ആസാദ് ഗോൾഡൻ ഡാമൻസ് താഴെപ്പാലം തിരൂർ ഏഴൂർ ശ്രീ കൊറ്റങ്കുളങ്ങര ശിവഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു വൈകിട്ട് വിശേഷാൽ ഭഗവത് സേവയും നടക്കും പൂജകർമ്മങ്ങൾക്ക് മേൽശാന്തി ശ്രീ മാഡമന ശ്രീജിത് നമ്പൂതിരി നേതൃത്വം നൽകി ക്ഷേത്രത്തിൽ കർക്കിടക മാസം മുഴുവൻ രാമായണ പാരായണം നടക്കുന്നു കൂടാതെ ലഘുഭക്ഷണ വിതരണവും നടക്കുന്നു വർഷം തോറും നടത്തി വരാറുള്ള രാമായണമാസ ദിനത്തിൻ്റെ ഭാഗമായി നടത്തി വരാറുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഭഗവത് സേവയും തന്നെ നടക്കും രാവിലെ ഗണപതി ഹോമം കഴിഞ്ഞ് വൈകീട്ട് ഭഗവത്സേവ അതിവിഗ്രമായി തന്നെ ശേഷം ഭഗവതി സേവയും നടക്കാൻ പോവുകയാണ് രാമായണ മാസം വർഷം തോറും അതിവിഗ്രമായി തന്നെ ക്ഷേത്രം ആചരിച്ചു വരുന്നു രാമായണ പാരായണം നിത്യരാമായണ പാരായണം ഉണ്ടായിരുന്നതാണ് കൂടാതെ രാവിലെ വരുന്ന നമ്മൾ ചെയ്യാറുണ്ട് ഇത് എല്ലാ വർഷവും നടന്നു രാമായണ മാസാചരണത്തിന് ക്ഷേത്ര സമിതി പ്രസിഡന്റ് സേതു മാധവൻ പറൂർ ട്രഷറർ പറൂർ സെക്രട്ടറി വിവേകാനന്ദൻ മാമ്പറ്റ സുനിൽകുമാർ ജി എസ് ശിവാനന്ദൻ വെള്ളിലത്ത് എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് നയന്റി നൈൻ തിരൂർ മുപ്പത്തിയഞ്ചു വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും വിശ്വാസം ബാസക് ആർക്കിഡ് പൂങ്ങോട്ടുകുളം തിരൂർ